ഈ Voyager 1 എന്ത് തീരുമാനിച്ചാണോ ഈ പോക്ക് പോകുന്നത്? 1977 വിക്ഷേപിച്ചതാണ് കക്ഷിയെ. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന മിക്കവരും അന്ന് ജനിച്ചിട്ട് പോലും ഉണ്ടാകില്ല. ചൊവ്വ, വ്യാഴം, ശനി ഒക്കെ പിന്നിട്ട് സൗരയൂഥവും കടന്ന് അവനങ്ങനെ യാത്ര തുടരുകയാണ്. ഇപ്പോൾ 24.5 ബില്യൺ എന്ന് വെച്ചാൽ 2450 കോടി കിലോമീറ്റർ അപ്പുറത്താണത്രേ ഇഷ്ടൻ. ഇതിൽ നിന്ന് ഒരു സിഗ്നൽ ഭൂമിയിലെത്താൻ 23 മണിക്കൂർ, ഏതാണ്ട് ഒരു ദിവസം വേണം. റേഡിയോ സിഗ്നലുകൾ പ്രകാശവേഗതയിലാണ് സഞ്ചരിക്കുന്നത്. എന്ന് വെച്ചാൽ സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ എന്ന കണക്കിൽ 23 മണിക്കൂർ എടുത്തേ. ആലോചിച്ചു നോക്കൂ. വ്യാഴത്തെയും ശനിയെയും ഇവയുടെ ചില ഉപഗ്രഹങ്ങളെയും മാത്രം നിരീക്ഷിച്ച് പഠിക്കുക എന്ന ഉദ്ദേശത്തോടെ വെറും 5 വർഷം ആയുസ് കൽപ്പിക്കപ്പെട്ടു വിട്ട ഈ പേടകം മാനവ ചരിത്രത്തിൽ പുതിയ ഇതിഹാസങ്ങൾ തീർത്തുകൊണ്ട് 50 വർഷം പിന്നിടുകയാണ്. ഇപ്പോഴും സിഗ്നലുകൾ തന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത് 2036 വരെ ഇവനിൽ നിന്നും സിഗ്നലുകൾ ലഭിക്കുമെന്നാണ്. അപാരം, അവിശ്വസനീയം. നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ അത്ഭുതത്തെക്കുറിച്ചാണ് സുഹൃത്തുക്കളെ. എന്താ, റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും എല്ലാം കമൻറ്റായി രേഖപ്പെടുത്തണം. ആധുനിക ബഹിരാകാശ ഗവേഷണം തുടങ്ങിയ 50കൾ മുതൽ തന്നെ അന്യഗ്രഹങ്ങളിലേക്കുള്ള പേടകങ്ങളും ഇരു വൻശക്തികളും വിക്ഷേപിച്ചിരുന്നു. മാർസ്, വൈക്കിംഗ് മിഷനുകൾ ചൊവ്വയിലേക്കും വെനീറ മിഷനുകൾ ശുക്രനിലേക്കും 70കളിൽ തന്നെ വിജയകരമായി വിക്ഷേപിച്ചിരുന്നു. അതുപോലെ മാവൻ, പെഴ്സിവറൻസ് തുടങ്ങിയ പേടകങ്ങൾ അമേരിക്കയും വിക്ഷേപിച്ചിരുന്നു. ചൊവ്വയും ശുക്രനുമൊക്കെ സൂര്യനോടടുത്ത സോളിഡ് ഗ്രഹങ്ങളായതുകൊണ്ടാണ് അവിടെ പേടകങ്ങൾ ഇറക്കാൻ സാധിച്ചത്. എന്നാൽ ജോവാൻ ഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്ന വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവ ഗ്യാസ് ഭീമന്മാരായതുകൊണ്ട് അവിടെ ഉറച്ച പ്രതലങ്ങളില്ല. അതുകൊണ്ട് തന്നെ പേടകങ്ങൾ ഇറക്കാനുമാവില്ല. അതുകൊണ്ട് ഇവയ്ക്ക് പരമാവധി അടുത്തുവരെ എത്തി നിരീക്ഷിച്ച് വിവരങ്ങൾ ശേഖരിക്കുക എന്ന രീതിയേ നടക്കുകയുള്ളൂ. ആ ഉദ്ദേശത്തോടെയാണ് 1977 Voyager 1 വിക്ഷേപിച്ചത്. 5 വർഷം കൊണ്ട് വ്യാഴത്തിൻ്റെയും ശനിയുടെയും സമീപത്തുകൂടി കടന്നുപോയി അവയുടെയും ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റാനെയും പഠിക്കുക എന്നതായിരുന്നു പേടകത്തിൻ്റെ ലക്ഷ്യം. ഇതിനുശേഷം ബാറ്ററി തീരുന്ന പേടകം സൗരയൂഥത്തിന് പുറത്തേക്ക് അനന്തശൂന്യതയിലേക്ക് എന്നേക്കുമായി മറയും.
ആ പോക്കിനിടയിൽ എപ്പോഴെങ്കിലും എവിടെ വെച്ചെങ്കിലും എന്നെങ്കിലും ഏതെങ്കിലും ഒരു അന്യഗ്രഹ ജീവികൾ ഈ പേടകത്തെ തടുത്തു നിർത്തിയാൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഭൂമിയുടെയും മനുഷ്യൻ്റെയും ഇവിടുത്തെ ജീവിവർഗങ്ങളുടെയും വിശദാംശങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. അതിൽ ഭാരതത്തിൻ്റെ മഹാഗായികയായ MS സുബ്ബലക്ഷ്മിയുടെ സംഗീതവും ഉൾപ്പെടുന്നു. ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കും ശുക്രനിലേക്കുമൊക്കെ പേടകങ്ങൾ അയക്കുന്നത് പോലെയല്ല വ്യാഴത്തിലേക്കും ശനിയിലേക്കുമൊക്കെ അയക്കുന്നത്. ചൊവ്വയിലും ചന്ദ്രനിലുമൊക്കെ സൂര്യപ്രകാശം ധാരാളം ലഭിക്കും. അതുകൊണ്ട് തന്നെ സോളാർ പാനലുകൾ ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ സൂര്യനിൽ നിന്നും അകന്നകന്നു പോകുമ്പോൾ സോളാർ എനർജി എന്നത് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ എന്തു ചെയ്യും? അത് നമുക്ക് പിന്നീട് പറയാം. ഈ പേടകം കാലാവധി കഴിഞ്ഞും ഇങ്ങനെ കൃത്യമായി വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? നോക്കൂ, ഒരു ബഹിരാകാശ പേടകം വിക്ഷേപിക്കുമ്പോൾ അതിന് ആദ്യം കൊടുക്കുന്ന തള്ളൽ ശക്തി കൊണ്ടാണ് പിന്നീടെന്നും നേർരേഖയിൽ പോയിക്കൊണ്ടേയിരിക്കുന്നത്. ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമമായ ലോ ഓഫ് ഇനേർഷ്യ ആണിതിൻ്റെ അടിസ്ഥാനം. പുറമേ നിന്നൊരു ബലം പ്രയോഗിക്കുന്ന കാലത്തോളം നിശ്ചലമായിരിക്കുന്ന വസ്തു നിശ്ചലമായും നേർരേഖയിൽ ഒരേ വേഗതയിൽ പോയിക്കൊണ്ടിരിക്കുന്ന വസ്തു അങ്ങനെ തന്നെയും തുടരും എന്നതാണത്. കൃത്യമായ ഒരു പാതയിലേക്ക് വലിയൊരു തള്ളൽ ശക്തി കൊടുക്കുമ്പോൾ ബഹിരാകാശ പേടകത്തിന് ലഭിക്കുന്ന ആ വേഗതയിൽ അത് ചലിച്ചുകൊണ്ടേയിരിക്കും. പാത മാറ്റാനോ വേഗത കൂട്ടാനോ കുറയ്ക്കാനോ ഒക്കെ പേടകത്തിലുള്ള ചെറു റോക്കറ്റുകൾ അഥവാ ത്രസ്റ്ററുകൾ ഉപയോഗിക്കും. അല്ലെങ്കിൽ വലിയ ഗ്രഹങ്ങളുടെ ഗുരുത്വമണ്ഡലത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ സ്വാധീനമുണ്ടാകും. അങ്ങനെ 1977 വിക്ഷേപിച്ച വോയേജർ 1979 വ്യാഴത്തിന് 1,75,000 കിലോമീറ്റർ അടുത്തെത്തി ചിത്രങ്ങൾ പകർത്തി. വ്യാഴത്തിൻ്റെ ഗുരുത്വസ്വാധീനം ഉപയോഗിച്ച് വേഗത കൂട്ടി പാത മാറ്റി യാത്ര തുടർന്ന ഇവൻ 1980 ശനിയുടെ 1,76,000 കിലോമീറ്ററും ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റാൻ്റെ 4,500 കിലോമീറ്ററും അടുത്തെത്തി നിരീക്ഷിച്ച് ഭൂമിയിലേക്ക് വിവരങ്ങൾ കൈമാറി. ഇതോടെ വോയേജറിൻ്റെ ദൗത്യം അവസാനിച്ചു. പക്ഷേ ആ വിക്ഷേപണത്തിലെ കൃത്യതയും വളരെ വളരെ ആസൂത്രിതമായ ടെക്നിക്കൽ എക്സ്പെർട്ടൈസും കാരണം ആ പേടകം കൃത്യമായ വഴിയിൽ കൂടെ തന്നെ പോയി. അതുകൊണ്ട് തന്നെ കുപ്പി തുറന്നു വിട്ട ഭൂതത്തെ പോലെ ഇവൻ നിർത്താൻ തയ്യാറല്ലായിരുന്നു. ദൗത്യം കഴിഞ്ഞ് നേർരേഖയിൽ യാത്ര തുടർന്ന ഇവൻ ഭൂമിയുമായുള്ള ബന്ധം തുടർന്നുകൊണ്ടേയിരുന്നു. ഇതിൻ്റെ കൂറ്റൻ ആൻറ്റിന പിടിച്ചെടുക്കുന്ന വിവരങ്ങൾ നൽകിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അങ്ങനെ 2012 Voyager 1 സൗരയൂഥം കടന്ന് നക്ഷത്രാന്തര സ്പേസ്, ഇന്റർസ്റ്റെല്ലാർ സ്പേസിൽ പ്രവേശിച്ചു. ഇന്റർസ്റ്റെല്ലാർ സ്പേസിൽ പ്രവേശിക്കുന്ന ആദ്യത്തെ മനുഷ്യനിർമ്മിത പേടകമായി. അങ്ങനെ അവൻ ഇപ്പോഴും സെക്കൻഡിൽ 17 കിലോമീറ്റർ വേഗതയിൽ യാത്ര തുടരുകയാണ്. ഭൂമിയിലേക്ക് വിവരങ്ങൾ അയക്കുന്നു. ഇപ്പോൾ അവിടെ നിന്ന് ഒരു സന്ദേശം ഭൂമിയിലെത്താൻ ഏതാണ്ടൊരു ദിവസം വേണം. തിരിച്ചും.
ഇങ്ങനെ തുടർച്ചയായി പ്രവർത്തിക്കാനുള്ള എനർജി എവിടെ നിന്ന് കിട്ടുന്നു എന്നതൊരു പ്രധാന ചോദ്യമല്ലേ? അത് അതിശയകരമായ മറ്റൊരു ടെക്നോളജിയാണ്. അതാണ് RTG അഥവാ radio isotope thermo electric generator. നമ്മളിവിടെ പല വീഡിയോകളിലും റേഡിയോ ആക്ടിവിറ്റിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. റേഡിയം, പ്ലൂട്ടോണിയം, യുറേനിയം, തോറിയം തുടങ്ങി ചില മൂലകങ്ങളുടെ ന്യൂക്ലിയസ് വളരെ അൺസ്റ്റേബിളാണ്. ഇത് കാരണം അവയുടെ ന്യൂക്ലിയസിലെ ന്യൂട്രോണുകൾ പ്രോട്ടോണുകളും ഇലക്ട്രോണുകളുമായി മാറുകയും അവ മറ്റൊരു മൂലകമായി മാറുകയും ചെയ്യും. ഇതിനിടയിൽ അവയിൽ നിന്ന് ആൽഫ, ബീറ്റ, ഗാമ എന്ന റേഡിയേഷനുകൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ളവയെയാണ് റേഡിയോ ആക്റ്റീവ് മൂലകങ്ങൾ എന്ന് പറയുന്നത്. റേഡിയോ ആക്ടിവിറ്റി കാരണം ഒരു മൂലകം മറ്റൊരു മൂലകമായി മാറുമെന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ ആദ്യത്തെ മൂലകം പകുതിയായി കുറയാനുള്ള സമയത്തെ ആ മൂലകത്തിൻ്റെ അർദ്ധായുസ് അഥവാ ഹാഫ് ലൈഫ് എന്നാണ് പറയുക. ഇത് ഓരോ മൂലകത്തിനും ഓരോന്നായിരിക്കും. ഈ റേഡിയോ ആക്ടിവിറ്റി കാരണം ചൂടും ഉണ്ടാകുന്നുണ്ട്. RTGയിൽ പ്ലൂട്ടോണിയത്തിൻ്റെ ഒരു വകഭേദം അഥവാ ഐസോട്ടോപ്പായ പ്ലൂട്ടോണിയം 238 ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഹാഫ് ലൈഫ് 78 വർഷമാണ്. എന്ന് വെച്ചാൽ ഒരു 5 കിലോ പ്ലൂട്ടോണിയം 238 2.5 കിലോയാകാൻ 78 വർഷം വേണം. ആ 2.5 കിലോ 1.25 കിലോ ആകാൻ വീണ്ടും 78 വർഷം വേണം. അങ്ങനെ അങ്ങനെ പോകും. ഒരു ബഹിരാകാശ പേടകത്തിലെ RTGയിൽ ഉപയോഗിക്കുന്നത് പ്ലൂട്ടോണിയം 238 പറഞ്ഞല്ലോ. അവിടെ റേഡിയോ ആക്ടിവിറ്റി സംഭവിക്കുന്നുണ്ട്. ഈ റേഡിയോ ആക്ടിവിറ്റി കാരണം ചൂടുണ്ടാകുന്നുണ്ട്. ഈ ചൂട് ഒരു തെർമോകപ്ലറിൽ കൂടെ കടത്തിവിട്ടാൽ അത് വൈദ്യുതിയായി മാറും. ഈ വൈദ്യുതി ഉപയോഗിച്ച് പേടകത്തിൻ്റെ ബാറ്ററികൾ ചാർജ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് വർഷങ്ങളോളം തുടരും. രണ്ട് ലോഹങ്ങൾ കപ്പിൾ ചെയ്തുകൊണ്ടുള്ള ഒരു ജംഗ്ഷൻ ചൂടാക്കിയാൽ അവിടെ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാവുകയും വൈദ്യുതി ഉണ്ടാവുകയും ചെയ്യും എന്നതാണ് ഈ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനം. അങ്ങനെയാണ് വോയേജർ പോലെ സൂര്യനിൽ നിന്ന് അകന്നു പോകുന്ന പേടകങ്ങളിൽ വൈദ്യുതി സപ്ലൈ നിലനിർത്തുന്നത്. ഓർമ്മയുണ്ടാകും, കഴിഞ്ഞ വർഷം ചന്ദ്രനിലിറങ്ങിയ ചാന്ദ്രയാൻ 3 14 ദിവസം മാത്രമാണ് അവിടെ വർക്ക് ചെയ്തത്. അതിനുശേഷം ചന്ദ്രനിൽ സൂര്യൻ അസ്തമിച്ചപ്പോൾ കൊടും തണുപ്പിലേക്ക് പോയ പേടകം പിന്നെ തിരിച്ചു വന്നില്ല. കാരണം ചാന്ദ്രയാനിൽ RTG ഉണ്ടായിരുന്നില്ല. അത് ആദ്യത്തെ പരീക്ഷണമായതുകൊണ്ട് 14 ദിവസത്തെ ദൗത്യമാണ് ഉദ്ദേശിച്ചിരുന്നതും. RTG ഉള്ള പേടകമാണെങ്കിൽ തണുപ്പിലേക്ക് പോകുന്ന സമയത്ത് പേടകത്തെ ചൂടാക്കി നിർത്താൻ കഴിയുമായിരുന്നു. എന്നാൽ ഇത് എല്ലാ പേടകങ്ങളിലും അങ്ങ് വെച്ചാൽ പോരെ? പേടകങ്ങളുടെ ആയുസ് തീരുന്ന പ്രശ്നമില്ലല്ലോ. ചോദ്യം വളരെ എളുപ്പമാണ്. പക്ഷേ ഇതിന് പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു RTG സംവിധാനത്തിന് 100 കിലോഗ്രാമോളം ഭാരമുണ്ട്. ഒരു ബഹിരാകാശ പേടകത്തിലെ ഒറ്റ മൊഡ്യൂളിന് ഇത്രയും ഭാരം വയ്ക്കുക എന്നാൽ അത്യാവശ്യമുള്ള മറ്റു പല ഉപകരണങ്ങളെയും ഒഴിവാക്കേണ്ടി വരും. പിന്നെ ഇതിൻ്റെ വലിപ്പം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ചെലവാണ്. ഭൂമിയിലെ ഏറ്റവും വില കൂടിയ മൂലകങ്ങളിലൊന്നാണ് ഈ പ്ലൂട്ടോണിയം 238. ഈ പ്ലൂട്ടോണിയം ഉപയോഗിക്കുന്ന ഒരു RTG സംവിധാനത്തിന് ഏതാണ്ട് 1000 കോടി രൂപയോളം ചെലവുണ്ട്. നമ്മുടെ ചാന്ദ്രയാൻ ദൗത്യത്തിൻ്റെ ആകെ ചെലവ് 600 കോടി രൂപയാണ്. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാ രാജ്യങ്ങളും വളരെ ഒഴിവാക്കാനാവാത്ത ഘട്ടത്തിൽ മാത്രമേ RTG ഉപയോഗിക്കുകയുള്ളൂ. അടുത്ത ചാന്ദ്രയാൻ 4-ൽ RTG ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. Voyager 1 ഈ രീതിയിൽ 2036 വരെ പ്രവർത്തിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അറിയില്ല, 1982 ദൗത്യം അവസാനിപ്പിക്കേണ്ടിയിരുന്നവനാണ് അവനാണിപ്പോൾ ഈ 2025 എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ പറയുന്ന 2036 എന്നുള്ളത് വീണ്ടും മുമ്പോട്ട് പോകുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ മുഴുവൻ മാനവരാശിയുടെയും പ്രതിനിധിയായി നമ്മുടെ ദൂതൻ വോയേജർ യാത്ര തുടരട്ടെയല്ലേ? നമുക്ക് കാത്തിരിക്കാം. Voyager 1-ന് നമുക്ക് ദീർഘായുസ് നേരാം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.